Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കിയാലോ? എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? അതുപോലെ തന്നെ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് വരുന്നത് നമുക്ക് നോക്കിയാലോ? നോക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ കലക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് ഒരുപാട് വ്യക്തികളുടെ എനർജി ഇതിലുണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് കാണുക. അപ്പോഴാണ് നിങ്ങളുടെ എനർജി കൂടുതലായിട്ടും ഇതിലേക്ക് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതും ഒരു എനർജി എക്സ്ചേഞ്ചാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. Thank you so much. നോക്കാം എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. പോസിറ്റീവ്. നോക്കാം. King of Wands, Page of Cups, Four of Cups, Hermit, Death and Rebirth, Seven of Swords, Two of Wands, Knight of Wands. Four of Swords ആണ് ബോട്ടം. ഓക്കെ, നോക്കാം. കാർഡുകളൊന്ന് അറേഞ്ച് ചെയ്യട്ടെ. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ King of Wands, Page of Cups, Four of Cups, Hermit, Death and Rebirth, Seven of Swords, Two of Wands, Knight of Wands, Four of Swords ആണ് ബോട്ടം എനർജി വന്നേക്കുന്നത്. ഓക്കെ, കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് അവിടെയുള്ളത്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ കൂടുതലും നിങ്ങളുടെ പ്രവൃത്തിയെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് വെറുതെ നിങ്ങൾ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുന്നില്ല, നിങ്ങൾ പ്രവൃത്തിയിൽ കൂടുതൽ ആക്ഷനിലാണ് നിങ്ങൾ ഇന്ന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് നിങ്ങൾ വളരെയധികം വർക്ക്ഹോളിക് ആയിരിക്കും അല്ലെങ്കിൽ പാഷനേറ്റ് ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ പാഷൻ എന്താണോ അതിൽ നിങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ ചിലർക്കൊക്കെ കാണുന്നത്. ചിലർക്കൊക്കെ അതായത് നിങ്ങൾ ഒരു കാര്യം അച്ചീവ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അതായത് നിങ്ങളതിൻ്റെ ലീഡറായിട്ട് മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് വലിയൊരു വിഷണറി ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏത് കാര്യം നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാലും നിങ്ങൾ വളരെയധികം അതിന് ഒരു വ്യക്തത നിങ്ങൾക്ക് ഉണ്ട്. കാരണം നിങ്ങൾ പ്രവൃത്തിയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇന്നത്തെ ദിവസം കാണുന്നത് എന്നുള്ളതാണ്.
ചിലർക്കൊക്കെ ഒരു എന്റർപ്രണർഷിപ്പ് വരുന്ന എന്റർപ്രണർഷിപ്പ് വരുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ സാധാരണ മറ്റു വ്യക്തികൾ കാണുന്നത് പോലെയല്ല, നിങ്ങളതിൻ്റെ ലോങ് ടേം ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും കാണുന്നത്. അതായത് അതിനൊരു ബിഗ് പിക്ചറിലാണ് നിങ്ങൾ കാണുന്നത് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഒരുപാട് തടസ്സങ്ങൾ, ചാലഞ്ചസ് മറികടന്ന് വന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള വ്യക്തികളാണ് ഇവിടെ കുറേ വ്യക്തികൾ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് തടസ്സം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിനെ ഓവർകം ചെയ്യാനും എന്ത് ചാലഞ്ചുകൾ വന്നു കഴിഞ്ഞാലും അതിനെ നേരിടാനുമുള്ള ധൈര്യവും കരുത്തും നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഒരു നാച്ചുറൽ ലീഡറായിട്ടാണ് നിങ്ങളെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടാവുക? കൂടുതലും പ്രവൃത്തിയിൽ നിങ്ങളുടെ വിജയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യത്തെ ഒരു വലിയ പിക്ചറിൽ കാണുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികൾ ഇന്ന് ഒരു കാര്യത്തിൽ അച്ചീവ് ചെയ്തിട്ട് അതിൻ്റെ കൂടുതലായിട്ടുള്ള അതിൻ്റെ വികസനത്തിന് അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു രീതിയിൽ അതിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളത് ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു ഇതിൽ അച്ചീവ് ചെയ്തു അടുത്ത ഒരു പാഷൻ നിങ്ങൾ കണ്ടെത്തുന്നതുമായിരിക്കാം. അതാണ് കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി എനർജി അപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം അതായത് കൂടുതലും എന്താണ് നിങ്ങൾ കരിയർ ഫോക്കസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ആ റിലേഷൻഷിപ്പിലെ വ്യക്തിയെ കൂടുതലായിട്ടും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ള തരത്തിലൊരു എനർജി ഇവിടെ കിങ് ഓഫ് വാൻഡ്സിലുണ്ട്. മറ്റു കാര്യങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് ഇന്നത്തെ ദിവസം ഈ ഒരു പേജ് ഓഫ് കപ്പ് കഴിഞ്ഞൊരു റീഡിങ്ങിലും വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വികാരങ്ങൾക്കാണ് നിങ്ങളിന്ന് റൊമാൻസിനാണ് നിങ്ങൾ കൂടുതൽ കുറേ വ്യക്തികൾ ഇന്നത്തെ ദിവസം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ വളരെ ഒരു റൊമാൻറ്റിക് ആവുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പെഷ്യൽ, നിങ്ങളുടെ ചുറ്റിലുമുള്ള വ്യക്തികളോട് ഒരു സ്പെഷ്യലായിട്ടുള്ള ഫീലിംഗ് തോന്നുന്ന തരത്തിലൊരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഡാൻസ് ചെയ്യാൻ തരത്തിലുള്ള അങ്ങനെയുള്ള ഒരു എനർജി പോലും നിങ്ങൾക്ക് തോന്നുകയാണ്. കാരണം നിങ്ങൾ ചെറുപ്പമാവുകയാണ്. അപ്പോൾ കുറേ വ്യക്തികൾക്കൊക്കെ ഇവിടെ ഒരു യങ്ങർ എനർജിയാണ്. അതുപോലെ തന്നെ എല്ലാത്തിലും ഒരു ഫണ്ണ് കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ കുട്ടികളിലായിക്കോട്ടെ, അല്ല നിങ്ങൾ എന്താണോ കാണുന്നത് ഇതിലൊക്കെ നിങ്ങൾക്കൊരു ഫൺ എലമെൻറ്റ് കാണാൻ വേണ്ടി പറ്റുന്നു. അതുപോലെ തന്നെ ഒരു യങ്ങർ എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു പുതിയൊരു സ്നേഹത്തിൻ്റെ തുടക്കമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ മുമ്പ് നിങ്ങളെ സ്നേഹിച്ചിട്ട് ചില കാരണങ്ങളാൽ പിരിഞ്ഞു പോയ വ്യക്തികളിൽ നിന്നും ഒരു ഹാപ്പി സർപ്രൈസ് കിട്ടാനോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു രീതിയിൽ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിട്ടൊരു സർപ്രൈസോട് കൂടി നിങ്ങളിലേക്ക് വരുന്ന തരത്തിലോ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ചിലർക്കൊക്കെ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ പുതിയ ഐഡിയാസാണ്, ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസാണ്. ക്രിയേറ്റിവിറ്റിക്ക്, അതായത് നിങ്ങളുടെ ആ ഉള്ളിലുള്ള മനസ്സിൻ്റെ സന്തോഷം കാരണം കൊണ്ട് തന്നെ നിങ്ങളെന്താണ് ക്രിയേറ്റീവ് ആവുന്നു കൂടുതലും. എല്ലാ കാര്യത്തിലും ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് തോന്നുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്.
അതായത് ചില വ്യക്തികളൊക്കെ എന്താണ് ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുന്ന തരത്തിലൊരു എനർജിയാണ്. ഓക്കെ, അപ്പോൾ കുറേ പേർക്കൊക്കെ ഇവിടെ സമ്മാനം കിട്ടും എന്നുള്ളത് ഒരിതും കൂടി ഉണ്ട് കേട്ടോ, പേജ് ഓഫ് കപ്സിൻ്റെ എനർജി. അപ്പോൾ നോക്കാം ആർക്കൊക്കെ സമ്മാനം കിട്ടുന്നു. ഓക്കെ, അടുത്ത ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒരു ഡിസ്കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങൾക്ക് ബോറടിക്കുന്നു, അതായത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു, അതായത് നിങ്ങൾ ഒരു എൻജോയ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞിട്ടുണ്ടാകും, അത് കഴിഞ്ഞിട്ട് വേണമായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്നേഹ സ്നേഹം ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടു, നിങ്ങൾ തമ്മിൽ സ്നേഹം കൈമാറി, എന്നിട്ട് നിങ്ങളതിൻ്റെ ആഘോഷം നടത്തി, അതിനുശേഷം നിങ്ങൾ വിചാരിക്കുകയാണ് ഇതിനെക്കാട്ടിലും നല്ലത് എനിക്ക് കിട്ടുമായിരുന്നു എന്നുള്ള ഒരു ആലോചന, ഇത് വേണോ അല്ലെ വേണ്ടേ എന്നുള്ള രീതിയിലുള്ള ഒരു ആലോചന. അതായത് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ, അല്ല ഇപ്പോൾ എടുത്ത തീരുമാനം തെറ്റാണോ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങളെയും നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന അവസരത്തെയും കാണാതെ നിങ്ങൾ ഇരിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇതാണ്, നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക തന്നെ വേണം. കാരണം നിങ്ങളുടെ മുന്നിലുള്ള ഓപ്ഷൻസ് നിങ്ങൾ സ്വീകരിക്കുക, അതിനെ വ്യക്തതയോടുകൂടി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക, ഫോക്കസ്ഡ് ആവുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾ മൈൻഡ്ഫുൾ ആവുക, മൈൻഡ്ഫുൾ ആവുക, അതുപോലെ തന്നെ ഫോക്കസ്ഡ് ആവുക, ഹാപ്പി ആയിരിക്കുക. എന്നിട്ട് നിങ്ങൾക്കുള്ള ആ ഒരു ഓപ്ഷൻസും കൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾക്ക് അത് അമേസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക്, അതായത് നിങ്ങൾക്ക് അത്രയും നല്ലൊരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളതാണ് ഭാവിയിൽ. ഓക്കെ, അതുകൊണ്ട് എന്താണ്, നിങ്ങൾക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക, മുന്നോട്ടേക്ക് പോവുക, മൈൻഡ്ഫുൾ ആവുക എന്നുള്ളതാണ് പറയുന്നത്. അടുത്ത ഹെർമിറ്റ് കാർഡാണ്. ഇതുപോലെ തന്നെയാണ് ഈ ഒരു വ്യക്തി, അതായത് ഇവിടെ ഈ ഒരു വ്യക്തി മെഡിറ്റേറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിൻ്റെ ആ ഒരു എന്താണ്, ഇവിടെയും ഒരു മെഡിറ്റേഷൻ തന്നെയാണ്. അതായത് നിങ്ങളുടെ ഉൾവെളിച്ചത്തെ നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സത്യത്തെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആ ഒരു വിസ്ഡം, ട്രൂത്ത് സീക്കിംഗ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ഒറ്റപ്പെടൽ തോന്നുന്നുണ്ടാവും, ഒറ്റയ്ക്ക് ഇരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ മെഡിറ്റേഷൻ കൂടുതൽ ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഇന്നർ ഗൈഡൻസ്, നിങ്ങളുടെ തന്നെ ഗൈഡൻസ് നിങ്ങൾ ഇന്ന് സീക്ക് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഒരു സോൾ സെർച്ചിങ് ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സോളിനെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം പറയാനുള്ളൊരു ഗൈഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു ഒരു വെളി ഒരു വെളിച്ചമുണ്ട്, അതുപോലെ തന്നെ ഒരു ശബ്ദമുണ്ട്. അതിനെ നിങ്ങൾ കേൾക്കുക എന്നുള്ളതാണ് ചില വ്യക്തികളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? അതിന് നിങ്ങൾ നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ചിലർ മെഡിറ്റേറ്റ് ചെയ്തിരിക്കുന്ന തരത്തിലുള്ള എനർജിയും ചിലരോട് പറയാനുള്ളത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, അതുപോലെ തന്നെ ചില ഇനിയിപ്പം മെഡിറ്റേഷൻ ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കുറച്ച് നേരം സ്വന്തം സെൽഫിനെ ആസ്വദിക്കുക, അല്ലെങ്കിൽ സ്വന്തം സെൽഫിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതാണ് പറയാനുള്ളത്. ഓക്കെ, നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിലൊന്നും ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ, ഇപ്പം സ്പിരിച്വലി പോകുന്ന വ്യക്തികൾക്കൊക്കെ ചിലപ്പോൾ എന്താണ്, എങ്ങോട്ടാണ്, എന്തിനാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ചോദ്യം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇന്നത്തെ ദിവസം ഒറ്റയ്ക്കിരിക്കുക, തനിച്ചിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ശബ്ദത്തെ, ആ ഒരു വെളിച്ചത്തെ കേൾക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് വെളിച്ചം വെളിച്ചം പകരേണ്ടവരാണ് എന്നുള്ളതാണ്. ഓക്കെ, മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ട ഒരുപാട് വ്യക്തികൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഹെർമിറ്റ് കാർഡ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ പറയുന്നത് ചേഞ്ചസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത് അതൊക്കെ മാറിയിട്ട് നിങ്ങളെ പുതിയൊരു നിങ്ങളാക്കാൻ വേണ്ടിയിട്ട് ആ വേണ്ടാത്ത കാര്യങ്ങളുടെയൊക്കെ ഡെത്തായിട്ട് ഒരു റീബർത്താണ് നിങ്ങളിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത തരത്തിലൊരു ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ വേണ്ടാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, നിങ്ങളെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള എന്താണോ, അതായത് നിങ്ങൾക്ക് അത് നല്ലതല്ല, നിങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള വഴിയിൽ നിങ്ങളെ സഹായിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും എൻഡായിട്ട് യൂണിവേഴ്സ് തന്നെ എൻഡാക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് ഒരു റീബർത്താണ് യൂണിവേഴ്സ് തരുന്നത്. ഓക്കെ, അതായത് ഒരു മേജർ ഫേസ് ആണ് നിങ്ങളുടെ ലൈഫിൽ നിന്നും എൻഡാവുന്നത് എന്നുള്ളതാണ്. പക്ഷേ ആ പുതിയ ബിഗിനിങ്ങിലേക്കാണ് പുതിയൊരു ഡോർ ഓപ്പൺ ആവുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങൾ, നിങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ വിട്ടുപോയതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്ന ചില സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ്, ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? അതിനൊക്കെ let go ചെയ്യുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ അനുവദിക്കുക പുതിയൊരു സ്റ്റാർട്ടിനായിട്ട്. ഓക്കെ, ഇപ്പോൾ എൻഡിങ് ആൻഡ് ബിഗിനിങ് ആണ്, ചേഞ്ച് ആണ്, ട്രാൻസ്ഫോർമേഷൻ ആണ്, ട്രാൻസിഷൻ ആണ്. പിന്നെ ഒരു പൂമ്പാറ്റ, മെറ്റമോർഫോസിസ് എന്ന് പറയും. അതായത് ആ ഒരു എന്താ പറയുക, പ്യൂപ്പ അതിന്ന് ഇങ്ങനെ ലാർവയായി, നിങ്ങൾക്കറിയാമല്ലോ ചിത്രശലഭത്തിൻ്റെ ഒരു ലൈഫ് സൈക്കിൾ, ആ ഒരു പുഴു പൂമ്പാറ്റയിലെത്തുന്നത് വരെയുള്ള ആ ഒരു സ്റ്റേജ്, അതുപോലെ നിങ്ങളെ എന്താണ് മാറ്റി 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 യൂണിവേഴ്സ് പുതിയൊരു വ്യക്തിയാക്കുകയാണ് എന്നുള്ളതാണ്. എൻഡ് ഓഫ് എ സൈക്കിളാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഈ ഡെത്ത് കാർഡ് വരുന്ന സമയത്ത് ഒട്ടുമിക്കവാറും ആൾക്കാർക്ക് ഒരു മരണവാർത്ത കേൾക്കാൻ അല്ലെങ്കിൽ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ഒക്കെയുള്ളൊരു ഇതുണ്ട്. അതുപോലെ തന്നെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, വാഹനങ്ങൾ ഓടിക്കുമ്പോഴും സ്പീഡൊക്കെ കുറച്ച് ഓടിക്കുക, എവിടെ ആയാലും ഒന്ന് ശ്രദ്ധയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു വീഴ്ചക്കൊക്കെ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ചെറിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, ഡെത്ത് കാർഡിൽ death and rebirth, seven of സോഡ്സിൻ്റെ എനർജിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്ന് ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ശ്രദ്ധിച്ച് വെക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഈ ഇത് ഇങ്ങ വരുന്നത് ഇങ്ങോട്ടേക്കാണ്, പക്ഷേ ഓക്കെ ബാക്കി പറയാം. അതുകൊണ്ട് തന്നെ എന്താണ്, നിങ്ങൾ ഓരോ സ്റ്റെപ്പ് നിങ്ങൾ ഇന്ന് എടുത്ത് വെക്കുമ്പോഴും വളരെയധികം ശ്രദ്ധയോടുകൂടി വെക്കണം, ഒരു മിസ്റ്റേക്ക് വരുത്തരുത് എന്നുള്ളതാണ് സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവരുടെ കാര്യം നോക്കിയിട്ട് അവരുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അവർക്ക് ഉള്ളത് എനിക്കില്ലല്ലോ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾ ഇന്നെന്ത് ചെയ്യുക, പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഷോർട്ട് കട്ട് ഷോർട്ട് കട്ടൊക്കെ എടുത്തിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് വളരെയധികം കെയർഫുള്ളായിരിക്കുക. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും തെന്നി മാറരുത്. അതുപോലെ തന്നെ കാര്യങ്ങൾ എഫിഷ്യൻ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എഫിഷ്യൻ്റായിട്ട് ചെയ്യുന്ന സമയത്ത്, റെസ്പോൺസിബിലിറ്റിയോടുകൂടി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ്, ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് നേരായ വഴിയിൽ കൂടെ തന്നെ പോകണം അല്ലേ? അപ്പോൾ അല്ലാണ്ട് നിങ്ങളെന്ത് വേണ്ട, അതായത് കുറുക്ക് വഴിയിലൂടെ ഇന്നത്തെ ദിവസം പോകണ്ട എന്നുള്ളതാണ്. മറ്റുള്ളവരെ പറ്റിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താനോ മറ്റുള്ളവരുടെ കാര്യങ്ങൾ സ്വന്തമാക്കണമെന്ന് വിചാരിക്കാനോ മറ്റുള്ളവരെ കുറ്റം പറയാനോ ഒന്നും ഇന്നത്തെ ദിവസം നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, ചില വ്യക്തികളുടെ എനർജി അങ്ങനെയാണ്, അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഒരു എന്താണ് ഒരു ചതി നിങ്ങളിലേക്ക് നടന്നേക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിലപിടിപ്പുള്ള കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾ ആരുടെയും വിലപ്പെട്ട സാധനം എടുത്ത് പോകണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സാധനങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ചിലർ എന്തെങ്കിലും തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ വാക്കിനാലായിരിക്കാം എന്തെങ്കിലും ഒരു നഷ്ടം നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരികയോ ഒക്കെ ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. അല്ലെങ്കിൽ ഒരു ഫ്രോഡ് നിങ്ങളെ പറ്റിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധയോടുകൂടി നിൽക്കുക. ഓക്കെ, വാക്കുകളൊക്കെ പ്രയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി, അതുപോലെ മറ്റുള്ളവർ എന്താണ് പറയുന്നതെന്ന് വ്യക്തമായിട്ട് കേൾക്കുക, എന്നിട്ട് മാത്രം മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ ടു ഓഫ് വാൻഡ്സ് ഇവിടെ പറയുന്നത്, അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആ ഡിസിഷൻ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഡിസിഷൻ എടുക്കുന്നത് ചിലപ്പോൾ പുതിയൊരു തുടക്കത്തിലേക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകാനായിരിക്കാം, ഒരു കോഴ്സിൻ്റെ കാര്യത്തിനായിരിക്കാം. അതിനുള്ള കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതായത് ഒരു പ്ലാൻ ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ തോന്നുകയാണ്, ഇന്ന കാര്യം എനിക്ക് ചെയ്യണം, ഇന്ന കോഴ്സിന് ചേരണം എന്നൊക്കെ തോന്നുകയാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന തരത്തിലുള്ള എനർജിയാണ്. പക്ഷെ അവിടെ നിങ്ങൾ എന്തെങ്കിലും പേയ്മെൻറ്റ് നടത്തുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ശ്രദ്ധയോടുകൂടി പേയ്മെൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ടിക്കറ്റ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ അബ്രോഡൊക്കെയുള്ള ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നതാണെങ്കിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒക്കെ നിങ്ങളുടെ രേഖകളൊക്കെ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് സെർച്ച് ചെയ്യുന്നുണ്ടാവും. ഒരു സെർച്ചിങ് എനർജിയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, കുറേ പേരൊക്കെ ആ ഒരു ജോലിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നു, സോറി സെർച്ച് ചെയ്യുന്നു. അതുപോലെ ഒരു ഡിസിഷൻ എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് മാത്രം എടുക്കണം കേട്ടോ ഡിസിഷൻ. ചിലർക്കൊക്കെ ഒരു പ്രോഗ്രസ് വരുന്ന തരത്തിലുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ചിലരൊക്കെ ഇന്ന് ഒരു യാത്രയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. യാത്രയിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അതുപോലെ ചിലരൊക്കെ നിങ്ങളെ പറ്റിച്ച് കടന്നു കളഞ്ഞ വ്യക്തികളെക്കുറിച്ച് ഇന്നത്തെ ദിവസം എന്ത് ചെയ്യുന്നുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ ഇന്നത്തെ ദിവസം അന്വേഷിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ മറ്റുള്ളവരോട് നിങ്ങളുടെ നിങ്ങൾ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങളെ പറ്റിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, ലവ് റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും കാര്യത്തിൽ പറ്റിച്ച് കടന്നു കളഞ്ഞിട്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ അന്വേഷിക്കുന്ന തരത്തിലൊരു എനർജി, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ നിങ്ങളെ ഇന്ന് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. അവരിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയേക്കാം എന്നുള്ളത് കൂടിയാണ്. ഒരു മെസ്സേജ് വഴിയോ ഓക്കെ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കാര്യം നിങ്ങളിന്ന് അറിയുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയിൽ പറയുന്നത്. അടുത്ത നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെയധികം പാഷനേറ്റ് ആവും ആയിരിക്കും ആകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ജേണി ഇന്ന് ചില സമയം ഉണ്ടാകും. ഒരു യാത്ര, ഇവിടെ ഒരു യാത്രേൻ്റെ കാർഡ് തന്നെയാണ്. നിങ്ങൾ അങ്ങനെ ഒരു യാത്ര ഇന്നത്തെ ദിവസം ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യാനും നിങ്ങൾക്കൊരു പേടിയില്ല എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ചിലർക്കൊക്കെ ഒരു ഭയ ഒരു എന്താ പറയുക സ്പീഡി ആയിട്ടുള്ള ആക്ഷൻസ്, അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ കാര്യത്തിലും എനർജറ്റിക് ആയിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇതാണ് നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ചില വ്യക്തികൾക്കൊക്കെ മുമ്പ് നിങ്ങളെ വിട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും ഒരു വ്യക്തി വരുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്.
ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നു എന്നുള്ളതാണ് പിന്നെ ഞാൻ ആലോചിച്ചത്. അതായത് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടേക്ക് പോകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധം പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഇത് ഫയറിൻ്റെ എലമെൻ്റാണ് വാൺസ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവേശം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ആവേശം ഉണ്ടാവും. അതുപോലെ തന്നെ ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആവേശം കുറച്ചൊന്ന് കുറക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളിലേക്ക് എന്തൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട് പാസ്റ്റിൽ നിന്നൊരു വ്യക്തിയിൽ നിന്നും എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കൊരു മെസ്സേജ് ആയിരിക്കാം ആ ദിവസം വരുന്നു എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഫോർ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. അതായത് ഇവിടെയും ഇന്നത്തെ ദിവസം കുറേ പേർക്കൊരു മെഡിറ്റേഷൻ പറയുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യണം. മെഡിറ്റേഷൻ തന്നെയാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവരും എന്ത് ചെയ്യുക, മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ശബ്ദത്തെ കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ, റെസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള എനർജിയാണ് ചിലർക്കൊക്കെ റിലാക്സ് ചെയ്യാൻ പറയുന്നുണ്ട് ചിലരോട്. അതുപോലെ തന്നെ നിങ്ങളോട് സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടും പറയുന്നുണ്ട്. യൂണിവേഴ്സിലൊന്ന് സറണ്ടർ ചെയ്യുക. ഓക്കെ, ചിലർക്കൊക്കെ ഒരു റിക്കവറിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചിലരൊക്കെ എന്താണ് ഒരു നടുവേദനയോ പുറം വേദനയോ കഴുത്ത് വേദനയോ ഒക്കെ ആയിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുന്ന തരത്തിലൊരു എനർജിയാണ് ചിലർക്ക്. ചിലരൊക്കെ ഒരു സർജറി കഴിഞ്ഞിട്ടുള്ളൊരു റെസ്റ്റ് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലരോടൊക്കെ ആ സ്പീഡി ആക്ഷൻ ഒന്ന് കുറച്ച് ഒന്ന് പോസ് ചെയ്ത് റെസ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനുള്ള ഒരു സമയമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു പ്ലാനിങ്ങിലേക്ക് പ്ലാനിങ് തയ്യാറാക്കുക, പ്ലാനിങ്ങിലേക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള ഒരു പ്ലാനിങ് നിങ്ങളോട് തയ്യാറാക്കാനും പറയുന്നുണ്ട്. ചിലരൊക്കെ ഒരു സോളിറ്റ്യൂഡാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ കുറേ പേർക്ക് ഇന്ന് ഇവിടെ ഒരു സോളിറ്റ്യൂഡ് ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഈ ഒറ്റയ്ക്ക് ഇരിക്കുക അല്ലെങ്കിൽ ഒറ്റയ്ക്ക് സോളിറ്റ്യൂഡ് എൻജോയ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സ്ട്രെങ്ത് കൂട്ടുകയാണ് കേട്ടോ. കാരണം നിങ്ങൾ കുറേ വർക്ക് ചെയ്ത് ക്ഷീണിക്കുന്നതിന് ക്ഷീണിക്കുമ്പോൾ കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്ത് വീണ്ടും ഒരു ഒരു പ്ലാൻ ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ എനർജി കൂടുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാനിനെ കൂടുതൽ ഒരു ഗോൾ ഓറിയൻറ്റഡ് ആക്കാൻ വേണ്ടി പറ്റുമെന്നുള്ള കൂടിയാണ് ഇവിടെ ഫോർ ഓഫ് സോട്ട്സിൻ്റെ എനർജിയുടെ പറയുന്നത് കേട്ടോ. ഹീറോഫെൻറ്റിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ എന്താണ് റിലീജിയസ് ആയിട്ട് ട്രഡീഷണൽ ആയിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ, കല്യാണമായിരിക്കാം, അല്ലെങ്കിൽ ഹൗസ് വാമിങ് ആയിരിക്കാം, അല്ലെങ്കിൽ കുർബാനയോ അങ്ങനെ പള്ളിയിൽ പോകുന്നതോ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ ദിവസം പങ്കെടുക്കാൻ, കാര്യങ്ങളിൽ പങ്കെടുക്കാൻ ഇന്നത്തെ ദിവസം പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചിലർക്കൊക്കെ ഒരു മെൻറ്ററെ കിട്ടുന്നത്, ഇവിടെ ഒരു മെൻറ്ററുണ്ട്, ഇവിടെയും ഒരു മെൻറ്ററാണ്. നിങ്ങൾ ഒരു എന്താ പറയുക മെൻറ്ററെ കിട്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾ മെൻറ്ററായിട്ട് മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന തരത്തിലുള്ള എനർജിയാണ് ഇവിടെ പറയുന്നത്. ഇവിടെയും നിങ്ങൾ എന്ത് ചെയ്യണം, ഫോർഗീവ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതും ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. ഹെറോഫിൻ്റെ ചിലർക്കൊക്കെ പണം വരുന്നു, പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഉണ്ട്. ഓക്കെ, ഒരു നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത പണം നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഇത് പുതിയൊരു ബിഗിനിങ്, അത് നിങ്ങളെ ഫിനാൻഷ്യലി സക്സസ്ഫുള്ളാക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള എനർജി ഇവിടെയുണ്ട്.
ചിലർക്കൊക്കെ എന്താണ് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി ഉണ്ട്. അതായത് ഒരു റീയൂണിയൻ നിങ്ങൾക്ക് പോസിബിളാണ് എന്നുള്ളതാണ്. ഒരു നൊസ്റ്റാൾജിയ എന്നുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഗൃഹാതുരമായിട്ടുള്ള ഓർമ്മകളിലേക്ക് ഇന്ന് പോകുന്നുണ്ടാവും. കുട്ടിക്കാലത്ത് നിങ്ങൾ ഒരുമിച്ച് നല്ല രീതിയിൽ കളിച്ച സ്കൂളുകളിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മെമ്മറീസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ നിങ്ങൾ കാണുക, മീറ്റ് ചെയ്യുക, അവരുമായിട്ട് സംസാരിക്കുക. ഇവിടെയും ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കിട്ടുന്ന തരത്തിലുള്ള ഒരു എനർജിയും കൂടിയുണ്ട് കേട്ടോ ഇവിടെ. ചിലർക്കൊക്കെ നിങ്ങളുടെ സഹോദരിയോ അല്ലെങ്കിൽ സഹോദരനിൽ നിന്നോ നിങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടൊരു സഹായം ലഭിക്കുന്നു, ഇല്ലെങ്കിൽ അവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഫാമിലിയുമായിട്ട് നല്ല രീതിയിൽ ഇന്നസെൻ്റ് ആയിട്ട്, അതായത് ഒരു കുട്ടിയെ പോലെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള ഇതാണ് ഇവിടെ കാണുന്നത്. ഫാമിലി, ഫ്രണ്ട്സ് പോലുള്ളത്. ഓക്കെ, റീയൂണിയൻ കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏഞ്ചൽസ് കാർഡ്സും കൂടി ഒന്ന് നോക്കാം. നോക്കാം Not the right time എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നോക്കാം. അപ്പോൾ ചിലർക്കൊക്കെ റൈറ്റ് ടൈം അല്ല, ഇപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല, പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് ചിലർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചിലർക്കൊക്കെ പെർഫെക്റ്റ് ടൈമിംഗ് ആണ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോകാൻ. ചിലർക്ക് ഇപ്പോൾ ഒരു പൗസിൻ്റെ ഒരു പറഞ്ഞല്ലോ, ഒന്ന് പൗസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് പുതിയൊരു ബിഗിനിങ് ആണ്, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ചിലപ്പോൾ നിങ്ങൾക്കൊന്നും ഒരു മൂവ്മെൻറ്റ് തോന്നുന്നുണ്ടാവില്ല. Ask for help from others, മറ്റുള്ളവരോട് നിങ്ങൾ എന്ത് ചെയ്യുക, സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ആവശ്യപ്പെടുക. ഏഞ്ചൽസ് ആൾക്കാരെ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സിറ്റുവേഷൻ will improve, നിങ്ങളുടെ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആവും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഒരു ഒറ്റപ്പെടലിൽ ഒക്കെ തനിച്ചിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് ആ ഒരു സിറ്റുവേഷൻ മാറി മുന്നോട്ടേക്ക് നല്ല രീതിയിൽ പോകാൻ വേണ്ടി പറ്റും. തൽക്കാലത്തേക്ക് നിങ്ങൾ ഇങ്ങനെയാണെങ്കിലും. മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസർ. യെസ്, അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മെഡിറ്റേറ്റ് ചെയ്യുക, മെഡിറ്റേഷൻ നിങ്ങൾക്ക് ആൻസർ കൊണ്ടുതരുമെന്നുള്ളതാണ്. ഈ കാർഡ്സും കൂടെ ഒന്ന് നോക്കാം. Make the effort. Great love is worth taking the steps you are guided to take. അപ്പോൾ നിങ്ങളുടെ എഫേർട്ട്, അതായത് നിങ്ങളുടേതായിട്ടുള്ള ആക്ഷൻസ് നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, മുന്നോട്ടേക്കുള്ള സ്റ്റെപ്പ് നിങ്ങൾ തന്നെ എടുക്കണം എടുക്കണം. Passion. Allow your heart and soul to sing with joy. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എൻജോയ് ചെയ്യാനാണ് പറയുന്നത്. പാഷനേറ്റ് ആവുക, എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. It is safe for you to love. Open your heart to give and receive the highest energy of all. അപ്പോൾ നിങ്ങളോട് എന്ത് ചെയ്യുക, ഹാർട്ട് ഓപ്പൺ ആക്കിയിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സ്നേഹം സ്വീകരിക്കാൻ തയ്യാറാവുക, സ്നേഹം കൊടുക്കാനും സ്വീകരിക്കാനും തയ്യാറാവുക. അതിന് ഹാർട്ട് ഓപ്പൺ ആക്കി വെക്കുക.
Keep an open mind. ഇവിടെ അത് തന്നെയാണ് പറയുന്നത്, ഓപ്പൺ മൈൻഡഡ് ആയിരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, സംസാരിക്കേണ്ടിടത്ത് നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പരസ്പരം സംസാരിക്കുക, പരസ്പരം ഉള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. Your soulmate may differ from your usual type and expectation. അപ്പോൾ ചിലർക്കൊക്കെ ഒരു സോൾമേറ്റ് ആണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല, നിങ്ങളുടെ പ്രതീക്ഷക്ക് അപ്പുറത്തായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു രീതിയിലായിരിക്കും നിങ്ങളുടെ സോൾമേറ്റ് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക. Attraction. You attract romantic love by enjoying this moment fully. ഈ ഒരു നിമിഷം, നിങ്ങളുള്ള നിമിഷം കൂടുതൽ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന സമയത്താണ് നിങ്ങളിലേക്ക് കറക്റ്റായിട്ടുള്ള റൊമാൻസ് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ്ങിലെ എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇന്ന് എന്തോ ഒരു ആൻസർ കിട്ടാനുണ്ട്, അതുകൊണ്ട് നന്നായി മെഡിറ്റേറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ പ്രാർത്ഥിക്കുക, പോസിറ്റീവായിരിക്കുക. അപ്പോൾ വീഡിയോ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഹൈ പോയിന്റ് കൂടെ ഒന്ന് കൊടുക്കുക. നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. ഇതുവരെ take care, be positive. Thank you for watching. Have a nice day.